പ്രായം വെറുതെ നമ്പറാന്നൊക്കെ പറയും. ഒരു നമ്പറും അല്ല, നല്ല മേൽവേദന വരുമ്പോ അറിയാം.
അല്ല, പക്ഷെ ചേച്ചി നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നാളുകളെയും ആ ഓരോ ഇതിനും ചേച്ചി ആക്സെപ്റ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് പോലെ അല്ലേ?
അതെ, അതാത് കാലത്ത് അതാത് പോലെ. അത് നല്ലൊരു ശരിക്കും നല്ല തീരുമാനമാണ്, നമ്മൾ അങ്ങനെ എടുക്കണം.
ആ, അതെ.
ആ ഇല്ല, ഞാൻ ഇനിയും ചിലർ പറയുന്നേക്കാം മരണം വരെ നൃത്തം ചെയ്യും, വീട്ടിലിരുന്ന് കളിച്ചാൽ മതിയായിരുന്നു.
ഉം.
ഭഗവാനെ എന്തൊരു വൃത്തികേടാ സ്റ്റേജിൽ വന്ന് ഭയങ്കര തടിയുമൊക്കെ ആയിട്ട് ചിലർ നിന്ന് കളിക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഈശ്വര വയ്യെങ്കിൽ ഇവർക്ക് വീട്ടിലിരുന്നൂടെ എന്ന് മനസ്സിൽ ഓരോരുത്തർക്കും എന്നെ പറ്റി അതുമാതിരിയല്ലേ തോന്നുക.
ഉം. ഉം. ഉം.
അപ്പൊ നമ്മൾ തീരുമാനം എടുക്കണം, അങ്ങനെയൊന്നും വലിയ വലിയ കാര്യങ്ങൾ നമുക്ക് പറ്റാത്തത് വേണ്ടാന്ന് വെക്കുക നല്ലത്.
വേണ്ട.
Urmila Unni പുള്ളിക്കാരിയുടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. അതിനകത്ത് പുള്ളിക്കാരി കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ കൂട്ടത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ശുദ്ധമായിട്ടുള്ള മണ്ടത്തരമാണ് തുടക്കത്തിൽ കേട്ടത്. ഈ പ്രായം എന്ന് പറയുന്നത് വെറും നമ്പർ അല്ല എന്ന് പറയുന്നുണ്ട്. അത് ഓക്കെ, മനസ്സിലാക്കാൻ പറ്റും. കാരണം പുള്ളിക്കാരി പറയുന്നത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള അനുഭവം വെച്ചാണ്. അവർ നമ്മളെക്കാളൊക്കെ ഏജ് ഉണ്ട്, അപ്പൊ അത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ച് അവർ പറയാണ് പ്രായം എന്ന് പറയുന്നത് വെറും നമ്പർ അല്ല, മേൽവേദനയൊക്കെ വന്നാൽ മനസ്സിലാക്കാൻ പറ്റുന്നൊക്കെ പറയുന്നുണ്ട്. അത് ഓക്കെ, മനസ്സിലാക്കാം അവരുടെ അഭിപ്രായം, അഭിപ്രായ സ്വാതന്ത്ര്യം, കാഴ്ചപ്പാടുകൾ. പക്ഷെ അതിനകത്ത് അവർ പിന്നെ പറയുന്ന സംഗതിയാണ് വളരെയധികം വൃത്തികേടായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് പ്രായമായി കഴിഞ്ഞാൽ വീട്ടിലിരുന്നാ പോരെ എന്നൊക്കെ ചോദിക്കാന്ന് വെച്ചാൽ വളരെ മോശമായിട്ടുള്ള കാഴ്ചപ്പാടാണ് ഈ ഇന്നത്തെ കാലത്തൊക്കെ. പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്ത് എടുത്തു പറയേണ്ട കാര്യമാണ്. പല ആളുകളും പ്രായത്തെയും മറ്റു പലതിനെയും മറികടന്ന് അവരുടെ സ്വപ്നങ്ങളുടെ പിറകെ പോവുകയാണ്, സ്വപ്നങ്ങൾ എത്തിപ്പിടിക്കാൻ ട്രൈ ചെയ്യാണ്. പ്രായം എന്ന് പറയുന്ന സംഗതി ഇല്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രായത്തെ ഭേദിച്ചുകൊണ്ട് അവർ മുൻപോട്ട് വരാൻ ട്രൈ ചെയ്യുന്നു. അപ്പൊ സ്വപ്നങ്ങളുടെ പുറകെ പോയിട്ട് അവനവൻ ഇഷ്ടപ്പെട്ട പോലെ അവനവനായിട്ട് ജീവിക്കാനാണ് എല്ലാവരും ട്രൈ ചെയ്യുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ സകല പ്രിവിലേജിൽ ഇരുന്നിട്ട് ഒരാൾ പറയാണ് പ്രായം എന്ന് പറയുന്ന സംഗതി അനുസരിച്ച് വീടിനകത്തിരിക്കുകയാണ് നല്ലത്, തടി കൂടിയ ആൾക്കാരൊക്കെ കളിയാക്കുന്നുണ്ട്. അപ്പൊ ഇതെന്തൊരു വൃത്തികെട്ട കാഴ്ചപ്പാടാണെന്നാണ് ഇത് കേട്ട സമയത്ത് എനിക്ക് ഫീൽ ചെയ്തത്. അങ്ങേയറ്റം വൃത്തികെട്ട കാര്യങ്ങളല്ലേ പറയുന്നത്. ഈ ഏജിസം എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. പൊതുവെ പുരുഷന്മാരിലാണ് ഈ സംഗതി ഞാൻ ഏറ്റവും അധികമായിട്ട് കണ്ടിട്ടുള്ളത്. ഈ 30 കഴിഞ്ഞ സ്ത്രീകളെ നോക്കിയിട്ട് തള്ളച്ചി എന്ന് വിളിക്കുക, അമ്മായി എന്ന് വിളിക്കുക, അങ്ങനെ മൊത്തത്തിൽ പരിഹസിക്കുക. അപ്പൊ ഞാൻ നോക്കിയ സമയത്ത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ള കാര്യമാണ്, ഈ 50 വയസ്സ് കഴിഞ്ഞ 60 വയസ്സ് കഴിഞ്ഞ പുരുഷന്മാർ പോലും 30 വയസ്സുള്ള സ്ത്രീകളെ നോക്കിയിട്ട് തള്ളച്ചി അമ്മായി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. എനിക്കിപ്പോഴും ആ ലോജിക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ ആർക്കെങ്കിലും മനസ്സിലാവുകയാണെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്താൽ എനിക്കൊന്ന് അറിയാൻ പറ്റുമായിരുന്നു. അപ്പൊ അങ്ങനെ പ്രായമുള്ളവർ പോലും ഈ പറഞ്ഞ 30കളിലേക്ക് കയറുന്നവരൊക്കെ നോക്കിയിട്ട് വിളിക്കുന്നുണ്ട്. അപ്പൊ അതിനകത്തൊക്കെയുള്ള സംഗതി എന്താന്ന് വെച്ചാൽ അമ്മച്ചിക്ക് അടങ്ങി ഒതുങ്ങി ഇരുന്നൂടെ, ആ തള്ളച്ചിയല്ലേ വീട്ടിനകത്ത് ഇരുന്നൂടെ എന്ന് പറയുന്ന സംഗതിയാണ്. സ്വപ്നങ്ങളുടെ പിറകെ പോകുന്ന ഏത് മേഖലയിലാണെങ്കിലും ആ മേഖലയിലൊക്കെ ആക്റ്റീവ് ആവാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ത്രീകളെ നോക്കിയിട്ടാണ് ഇവര് തള്ളച്ചി അമ്മായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്രയും പുരുഷന്മാർ ഇത് പറയുന്നുണ്ട്. ഇപ്പോഴത്തെ ചെറിയ പിള്ളേര് പോലും ഈ പറഞ്ഞ പോലെ പ്രായമായവരെ നോക്കിയിട്ട് തള്ളച്ചി അമ്മായി എന്ന് പറയുന്നുണ്ട്. അപ്പൊ സ്ത്രീകൾക്ക് ഒരു കൗമാര കാലഘട്ടം അല്ലെങ്കിൽ ഒരു 30 വയസ്സ് വരേക്കും മാത്രമേ സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റൂ. ആ ഒരു ഗ്ലാമറൊക്കെ അങ്ങേറ്റം നിൽക്കുന്ന ഒരു പ്രായത്തിൽ യൗവനത്തിന്റെ ആ ഒരു ചുറുചുറുക്കെന്നൊക്കെ പറയുമല്ലോ, അതൊക്കെയുള്ള സ്ത്രീകളെ മാത്രമാണ് ലോകം അംഗീകരിക്കുക എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് ഈ പറയുന്ന സംഗതിക്കകത്തൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ചിന്തിക്കുന്ന പുരുഷന്മാരെ പോലെ തന്നെ അതിനേക്കാൾ ഭീകരമായിട്ടാണ് ഈ പുള്ളിക്കാരി ഇപ്പൊ ഈ ഇന്റർവ്യൂവിനകത്ത് ഈ പറഞ്ഞിട്ടുള്ള സംഗതി എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതായത് പ്രായമായി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വീടിനകത്ത് അടങ്ങി ഒതുങ്ങി ഇരുന്നാൽ പോരെ എന്നൊക്കെ ചിന്തിക്കാന്ന് പറഞ്ഞാൽ എത്ര മോശമായിട്ടുള്ള കാഴ്ചപ്പാടാണ്. ഇന്നും പ്രായമായിട്ടുള്ള എത്രയോ അധികം ആളുകൾ അഭിനയ മേഖലയിലാണെങ്കിലും ഡാൻസിലാണെങ്കിലും എല്ലാത്തിലും ആക്റ്റീവാണ്. ഇപ്പൊ നമ്മുടെ ശോഭന മാം ഒക്കെ അവരൊക്കെ 50+ ആണ്. അപ്പൊ അവരൊക്കെ ആണെങ്കിലും ഈ പറഞ്ഞ പോലെ ആക്റ്റീവായിട്ട് അവരിങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും ആ ഡാൻസ് എന്നൊക്കെ പറഞ്ഞ് ജീവിക്കുകയാണ്. അപ്പൊ മനുഷ്യർക്ക് ചിലപ്പോൾ നമ്മുടെ ബോഡിയിലൊക്കെ പ്രായമാവുന്നതിനനുസരിച്ച് മാറ്റങ്ങളൊക്കെ സംഭവിക്കും, ചുളിവൊക്കെ വരും, ഒക്കെ സംഭവിക്കും, അതിന്റെ മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്ന് വെച്ചിട്ട് സ്വപ്നങ്ങളെ കൺട്രോൾ ചെയ്യാന്ന് പറഞ്ഞ സംഗതി എന്താണ്? ഈ ഏജിസം എന്ന് പറഞ്ഞ സംഗതി എന്താണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. പുരുഷന്മാരെ പോലെ തന്നെ അങ്ങേയറ്റം അധപതിച്ച രീതിക്കാണ് ഈ പുള്ളിക്കാരി ഈ കാര്യം പറയുന്നത്. അപ്പൊ അതിനോട് ഭയങ്കരമായിട്ടുള്ള വിയോജിപ്പുണ്ട്. പിന്നെ പുള്ളിക്കാരി പറയുന്ന സംഗതി എന്താ? തടിയുള്ളവർ ഡാൻസ് ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്നത്. തടിയുള്ളവർ ഡാൻസ് ചെയ്യട്ടെ, അതിനെന്താ കുഴപ്പം? അവർക്ക് ഇഷ്ടമാണെങ്കിൽ അവർ ഡാൻസ് ചെയ്യട്ടെ, നാട്ടുകാർക്ക് ഇഷ്ടമാണോ എന്ന് നോക്കിയിട്ടല്ലല്ലോ ചെയ്യേണ്ടത്. അപ്പൊ ഇവര് പറയുന്നത് എന്താ? ഈ തടിയുള്ളവർ ഡാൻസ് ചെയ്യുമ്പോഴൊക്കെ ഞാൻ വിചാരിക്കും അയ്യേ എന്ത് വൃത്തികേടാന്ന് വിചാരിക്കും. അപ്പൊ എന്നെ കുറിച്ച് മറ്റുള്ളവർ അങ്ങനെയല്ലേ വിചാരിക്കാന്ന് പറയുന്നുണ്ട്. നമ്മള് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കുക എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് എല്ലാവർക്കും ഓക്കെ ആവില്ല. അപ്പൊ Urmila Unni മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് വിചാരിച്ച് ആ രീതിക്ക് ജീവിക്കുന്ന വ്യക്തിയായിരിക്കും, അത് സമ്മതിക്കുന്നു. പക്ഷേ എല്ലാവരും അതുപോലെ ആകണമെന്ന് വിചാരിക്കുന്ന ആ ഒരു മനോഭാവം തെറ്റായിട്ടുള്ള കാര്യമാണ്, അത് ശരിയല്ല. എത്രയോ വ്യക്തികളുണ്ട് സ്വന്തമായിട്ടുള്ള ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്ന. ഇപ്പൊ പല സ്ത്രീകളെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അവർ കല്യാണം കഴിക്കും, അവരൊരു 30-35 വയസ്സ് വരേക്കും ഈ പറഞ്ഞ പോലെ ദാമ്പത്യത്തിലെല്ലാം സഹിച്ച് സ്വന്തം ഇഷ്ടങ്ങളൊക്കെ മാറ്റിവെച്ച് ജീവിക്കും. ഒരു ഘട്ടം കഴിയുമ്പോൾ അവർക്ക് ഫീൽ ചെയ്യും, എന്തിനാണ് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നത്, എനിക്ക് വേണ്ടി ജീവിച്ചാൽ പോരെ എന്നുള്ള തോന്നൽ വരും. അവിടെ വെച്ച് സ്ത്രീകൾ എന്ത് ചെയ്യും, ആ ബന്ധമൊക്കെ ഒഴിവാക്കിയിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് അവർ സ്വന്തമായിട്ട് ജീവിക്കും, സ്വന്തമായിട്ട് പലതും അച്ചീവ് ചെയ്യും. അങ്ങനെയുള്ള ഒരുപാട് സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. സ്വാഭാവികമായിട്ടും അത്തരം സ്ത്രീകളൊക്കെ ഇന്നത്തെ കാലത്ത് മുൻപോട്ട് വരുന്ന സാഹചര്യത്തിലൊക്കെ സ്വന്തം ഇഷ്ടങ്ങളുടെ പുറകെയൊക്കെ പോകുന്ന കാലത്ത് ഒരാൾ പഴഞ്ചൻ ചിന്താഗതിയായിട്ട് പറയാണ് മറ്റുള്ളവരെന്ത് വിചാരിക്കും, എന്നെ കുറിച്ചും അവരങ്ങനെ വിചാരിക്കില്ലേ, സോ ഞാൻ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നു എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഒന്നും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഏജിസം, മറ്റുള്ളവർക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ള എല്ലാ കുലസ്ത്രീ സങ്കല്പത്തിന്റെയും അങ്ങേയറ്റമാണ് പുള്ളിക്കാരി പറയുന്നത്. അപ്പൊ പുള്ളിക്കാരി ഇങ്ങനെയാണോ പൊതുവിൽ പുള്ളിക്കാരിയുടെ സ്വഭാവ രീതികൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞാൻ പണ്ടത്തെ ഒരു വീഡിയോ കാണിക്കാം, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
ഓണം വരാൻ പോവാണ്, എന്തൊക്കെ കാര്യങ്ങളുണ്ട് പറയാൻ.
ഓണം വന്നോട്ടെ, ഓണം എല്ലാ വർഷവും എല്ലാ സംഗതിയാണല്ലോ.
നമുക്ക് സദ്യ ഒരുക്കുന്നതിനെ കുറിച്ച് സംസാരിക്കാം.
ഇല്ല മാഡം, നമുക്ക് ഏതായാലും അതിനൊരു താല്പര്യമില്ല. അപ്പൊ ഞങ്ങൾ ഈ വിഷയത്തിൽ ദിലീപിനെ കുറിച്ചൊക്കെ വിഷയത്തിൽ മാഡത്തിന് നിലപാടുണ്ട്?
അതല്ല ഒരു കാര്യം, ഒന്ന് ഇത്തരത്തിൽ ഈ
അയ്യോ, എന്നെ അങ്ങ് കൊല്ലും.
ഒരംഗം എന്നുള്ള നിലയ്ക്ക് മാഡത്തിന്റെ
ഞാനൊന്നും പറയില്ല.
അല്ല, ഒരു അഭിപ്രായം ഇല്ലെന്നുള്ളതാണ്.
ഇല്ലെന്നേ, ഞാനൊരു മന്ദബുദ്ധിയാന്ന് വിചാരിച്ചു.
അതല്ല ചോദിക്കുന്നത്. ഇപ്പൊ ഇങ്ങനെയുള്ളൊരു സംഘടന,
ഞാനൊന്നും പറയില്ല, പറയില്ല, പറയില്ല.
അപ്പൊ നിങ്ങൾ ആരെയും ഭയക്കുന്നു?
ആയിരിക്കാം, ഞാനൊരു ഭീരുവാണ്.
അവസരങ്ങൾ നഷ്ടപ്പെടും എന്നുള്ള പേടിയുണ്ട്.
അയ്യേ, എവിടെ അവസരം നഷ്ടപ്പെടാൻ?
അല്ല, എങ്കിലും മോളൊരു ആക്ട്രസ് അല്ലേ, അവളുടെ ഭാവിയെ ബാധിക്കും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
ഇപ്പൊ കൊറേ ഉണ്ടോ? എല്ലാം വേറെ വേറെ വ്യക്തികളാട്ടോ. ഇത്രയെന്ന് പറഞ്ഞാൽ വേറൊരു വ്യക്തിത്വമാണ്, ഞാൻ പറഞ്ഞാൽ വേറെ.
എങ്കിലും മേഡം, ഈ നടി ആക്രമിക്കുക, ഒരു അമ്മയല്ലേ നിങ്ങൾ? നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു ആശങ്കയില്ലേ ഇത്തരം സംഭവങ്ങളിൽ നിന്ന്?
എന്നെ ഒന്ന് വിടുന്നേ, അമ്മ കാണണം.
അല്ല, അതല്ലേ ചോദിക്കുന്നത്, അത് ബാധിക്കുന്നില്ലേ?
ഫോൺ വരുന്നുണ്ട്.
അല്ല മേഡം, എങ്ങനെ ഇത്ര ലാഘവത്തോടെ ഇതിനെ
ജീവിതം പഠിപ്പിക്കും, വലിയ വലിയ ആളാവും, എല്ലാവരും പഠിപ്പിക്കും.
നമ്മളെ പഠിപ്പിക്കുന്നത്?
പ്രായത്തണം ചെറുപ്പല്ലേ അല്ലേ?
ചെറുപ്പമൊന്നുമല്ല, അത്രയില്ല.
എൻ്റെ അത്ര ഇല്ലല്ലോ എന്തായാലും, എൻ്റെ അത്ര ആവട്ടെ,
അല്ല, അതുകൊണ്ടാ ചോദിക്കുന്നത്. അപ്പൊ എങ്ങനെയെങ്കിലും നമ്മള്
അപ്പൊ പഠിപ്പിക്കും.
അല്ലല്ല, സ്വാഭാവികമായിട്ടും മേഡത്തിന് പ്രായമില്ലെങ്കിൽ പോലും നമ്മളുടെ ഉള്ളിൽ ഈ ചോദ്യമുണ്ട്.
എനിക്ക് പ്രായമില്ല എന്ന്
അല്ല, ആ പ്രായം എനിക്ക് എത്തിയിട്ടില്ല. പക്ഷെ നമ്മളിപ്പോ ചർച്ച ചെയ്തത്.
എന്റെ മോളെ വിട് മോളെ, എന്തിനാ മോളെ, നമുക്ക് എന്തൊക്കെ നല്ല കാര്യങ്ങൾ സംസാരിക്കാം.
അല്ല, എല്ലാവരും ഞാൻ ചോദിക്കുന്നത്
ഈ ഒരു വീഡിയോ എത്ര പേർക്ക് ഓർമ്മയുണ്ടായിരിക്കും എനിക്ക് അറിഞ്ഞൂടാ. പണ്ട് നമ്മുടെ നടി ആക്രമിക്കപ്പെട്ട സമയത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട് ഊർമിള ഉണ്ണിയോട് മാധ്യമ പ്രവർത്തകർ സംസാരിക്കുകയായിരുന്നു. അപ്പൊ ഇവർ കൊഞ്ചി കുഴഞ്ഞാണ് കാര്യങ്ങൾ പറയുന്നത്. ആ പറയുന്ന വിഷയത്തിന്റെ ഗൗരവം എന്താണെന്ന് പോലും മനസ്സിലാക്കാണ്ട് അതിനെ ഉൾക്കൊള്ളാണ്ട് അവർ വളരെ മോശമായിട്ട് പ്രതികരിക്കുകയാണ്. ഇതിനകത്ത് ക്യൂട്ട്നെസ് കാണിക്കുന്നതെങ്കിലും ക്യൂട്ട്നെസ് അല്ല, വൃത്തികേടാണ് പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ അന്ന് അങ്ങനെ പെരുമാറിയിട്ടുള്ള വ്യക്തിയാണ് ഊർമിള ഉണ്ണി. അപ്പൊ അന്ന് മാധ്യമ പ്രവർത്തകരുടെ കൂട്ടത്തിൽ നിന്ന് ആരോ ഒരാൾ ചോദിച്ചു, ഒരു പെൺകുട്ടിയുടെ അമ്മ എന്നുള്ള നിലയ്ക്ക് ഈ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പം പോലും പുള്ളിക്കാരി വളരെ മോശമായിട്ട് പായസം വെക്കുന്നതിനെ കുറിച്ച് പറയുന്നു. പിന്നെ എന്തൊക്കെയോ ക്യൂട്ട്നെസ് കാണിച്ച് കൊഞ്ചി കൊഞ്ചി ഓവറാക്കുകയായിരുന്നു. അപ്പോ ഈ സിറ്റുവേഷൻ മനസ്സിലാക്കാണ്ട് യാതൊരു ബോധവും ഇല്ലാണ്ട് പെരുമാറിയിട്ടുള്ള ഒരു വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കാണ്ട് വളരെ മോശമായിട്ട് അന്ന് പ്രതികരിച്ചൊരു വ്യക്തിയാണ് ഊർമിള ഉണ്ണി. അപ്പൊ നമ്മള് ചില സമയങ്ങളിലൊക്കെ നമ്മൾ ഈ ഡിഫൻസ് മെക്കാനിസം കാണിക്കും. അതായത് ചില വിഷയങ്ങളുടെ ഗൗരവം നമ്മൾ മനസ്സിലാക്കും, പക്ഷെ നമുക്ക് ആ വിഷയത്തിൽ ഇടപെടാൻ താല്പര്യം ഉണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ ആ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ട് നമുക്ക് ആ വിഷയത്തിൽ ഇടപെടാൻ പേടിയായിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും അതിനൊരു ലൈറ്റ് കോമഡി ആക്കി ലൈറ്റ് ഹ്യൂമർ ആക്കിയിട്ട് മാറ്റിയിട്ട് ആ വിഷയത്തിൽ നിന്ന് നമ്മൾ സ്വമേധയാ തെന്നി മാറുന്നതിന്റെ ഭാഗമായിട്ടൊരു ഡിഫൻസ് മെക്കാനിസം കാണിക്കാറുണ്ട്. അത് പലരും കാണിക്കുന്ന കാര്യമാണ്. പക്ഷെ അവിടെ ഔചിത്യബോധം എന്ന് പറയുന്ന സംഗതി വേണം. അപ്പൊ പുള്ളിക്കാരി ഈ ഡിഫൻസ് മെക്കാനിസം ആണ് കാണിച്ചതെങ്കിലും പുള്ളിക്കാരിക്ക് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്, നടി ആക്രമിക്കപ്പെട്ട വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാൻ താല്പര്യമില്ല, പേടിയാണ് തുടങ്ങിയിട്ട് എന്താണെങ്കിലും ശരി, പുള്ളിക്കാരി ആ ഒരു സംസാരിച്ച രീതി വളരെ മോശമായിരുന്നു. സിറ്റുവേഷൻ മനസ്സിലാക്കാണ്ട് ഒരു ഔചിത്യബോധവും ഇല്ലാണ്ട് പുള്ളിക്കാരി വളരെ മോശമായിട്ട് സംസാരിച്ചു. പ്രത്യേകിച്ചും ഒരു പെൺകുട്ടിയുടെ അമ്മ എന്നുള്ള രീതിക്കുള്ള പ്രതികരണം ചോദിക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടിയുടെയും, ലോകത്ത് ഒരു പെൺകുട്ടിയുടെയും അമ്മ കാണിക്കാത്ത രീതിക്കുള്ള പ്രതികരണങ്ങളാണ്, അല്ലെങ്കിൽ ആ രീതിക്കുള്ള പെർഫോമൻസ് ആണ് പുള്ളിക്കാരി അവിടെ കാഴ്ചവെച്ചത്. അപ്പൊ പുള്ളിക്കാരിക്ക് ഔചിത്യബോധം എന്ന് പറയുന്ന സംഭവം തൊട്ട് തീണ്ടിയിട്ടില്ല എന്ന് പറയുന്ന സംഗതിയും അതുപോലെ വിവരക്കേടെന്ന് പറയുന്നത് ആലങ്കാരികമായിട്ട് കൊണ്ടു നടക്കാൻ തുടങ്ങിയിട്ടുള്ള സംഗതികളൊക്കെ ശരിവെക്കുന്ന കാര്യങ്ങളായിരുന്നു അന്ന് സംഭവിച്ചത്. സോ ഇത്തരത്തില് കൃത്യമായിട്ടുള്ള ഗൗരവം മനസ്സിലാക്കാണ്ട് പല കാര്യങ്ങളെ കുറിച്ചും പബ്ലിക്കായിട്ട് വന്ന് മണ്ടത്തരങ്ങൾ കാണിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഊർമിള ഉണ്ണി ഈ രീതിക്ക് പെരുമാറിയെങ്കിൽ പോലും ഇപ്പൊ ഈ രീതിക്ക് പ്രായമായവരെ കുറിച്ച് അങ്ങനെ പറയുന്നു, തടിയെ കുറിച്ച് അങ്ങനെ പറയുന്നു എങ്കിൽ ഈ പറഞ്ഞ പോലെ അത് അവരുടെ മാത്രം പ്രശ്നമാണ്. അതിനകത്ത് ആർക്കും ഉത്തരവാദിത്തം എന്ന് പറയുന്ന സംഗതിയില്ല. സോ പുള്ളിക്കാരിയുടെ ആ പെരുമാറ്റ രീതിക്കകത്ത് പുള്ളിക്കാരി മാത്രമാണ് ഉത്തരവാദിയായിട്ട് വരുന്നത്. പക്ഷേ ഒരു സെലിബ്രിറ്റി പബ്ലിക്കായിട്ട് വന്നിട്ട് ഈ രീതിക്കൊക്കെ പറയുന്ന സമയത്ത്, പ്രത്യേകിച്ചും ഏജിസം ഒക്കെ നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ വന്നിട്ട് ഇതുപോലെ പറയുന്ന സമയത്ത്, ബോഡി ഷേമിംഗ് ഒക്കെ എപ്പോഴും നിലനിൽക്കുന്ന സമൂഹത്തിൽ തടിയുള്ളവരെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് അത് മോശമായിട്ട് സമൂഹം ഏറ്റെടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ ഈ പറയുന്ന പോലെ ആ ഒരു കുലസ്ത്രീ സങ്കല്പമൊക്കെ മാറ്റിവെച്ച്, വിവരക്കേട് എന്ന് പറയുന്ന സംഗതിയൊക്കെ മാറ്റിവെച്ച് കുറച്ചുകൂടി യുക്തിപരമായിട്ട് സമീപിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അത് സമൂഹത്തിലും നല്ല രീതിക്കുള്ള സ്വാധീനം ഉണ്ടാക്കും. ഇല്ലെങ്കിൽ തെറ്റായിട്ടുള്ള രീതിക്കായിരിക്കും സമൂഹത്തിൽ സ്വാധീനം ഉണ്ടാക്കാൻ പറ്റുക.